ഇത് നമ്മുടെ കൊച്ചു കറുമ്പനാണ് കേട്ടോ. അവനിനി ജീവിക്കില്ല, അവന് സുഖമില്ല ഒട്ടും. എന്തോ റിയാക്ഷനായിപ്പോയി കുഞ്ഞ്, പാവം. എനിക്കും സുഖമില്ല, എനിക്കും പനിയാണ്. അപ്പം ഞാൻ ഒന്നിനുമല്ല എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിച്ച് അവൻ 2-3 ദിവസം സ്മാർട്ടായതായിരുന്നു. പിന്നെ എങ്ങനെയോ അങ്ങ് പോയി. ഇത് കൊച്ചു ചെറുക്കനാണമ്മ. അവന് കൂടെ കിടക്കാൻ ഇഷ്ടമല്ല. മരിക്കുന്നതിന് മുമ്പ് അങ്ങനെയാണ് ഞാൻ പോയി എടുത്തോണ്ട് വന്നതാണ് കണ്ടോ. ഒന്നും വയ്യ അവന്. പൊന്നുമോനെ കണ്ട കൊച്ചെറുമ്പനെ ഒന്നും കഴിക്കുന്നില്ല. ഞാൻ കുറച്ച് ഗ്ലൂക്കോസൊക്കെ എങ്ങനെയെങ്കിലും കൊടുത്ത്, പക്ഷെ ഒന്നും അവന് ശരിയാവില്ല. ഇനി ആരുടെയും പ്രാർത്ഥനയും ശരിയാവില്ല. പോകാൻ സമയമായി അവൻ. സാധാരണ പൂച്ചക്കുട്ടികൾ മരിക്കുന്നതിന് മുമ്പ് മാറിക്കിടക്കുകയല്ലേ ചെയ്യുന്നത് പോലെ അവൻ മാറിക്കിടന്ന് ഞാൻ അവനെ എന്റെ നെഞ്ചോടെ ചേർത്ത് വെച്ചിരിക്കുകയാണ്, പുതപ്പിച്ച്. എന്റെ മണം കിട്ടാൻ വേണ്ടി ഞാൻ എന്റെ ഒരു ഉടുപ്പിലാണ് കിടത്തിയിരിക്കുന്നത്, അവനെ പുതച്ചിരിക്കുന്നത്. മക്കൾ പോട്ടെ, മക്കളെ പോട്ടെ. അമ്മയ്ക്ക് എന്ത് സങ്കടമുണ്ടെന്നോ അങ്ങനെയാണ് പറയുന്നത്. അവസാന നിമിഷമെങ്കിലും എന്റെ കൂടെ കുറേ നേരം ഇരിക്കട്ടല്ലേ. സ്നേഹിച്ച് വളർത്തുന്നതല്ലേ. നമ്മളിത്രയും സ്നേഹിച്ച് വളർത്തിയിട്ട് ഇതാണ് നമുക്ക് വിഷമം വരുന്നത്. പോട്ടെ മക്കളെ പോട്ടെ. ഇവിടെ കൊച്ചു കറുമ്പൻ എന്റെ അവസാന നിമിഷങ്ങളാണ്. ജീവിക്കുമെങ്കിൽ വളരെ സന്തോഷം. എന്തായാലും ഞാൻ അവനെ എടുത്തോണ്ടിരിക്കുന്നു. ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല, ഒന്നുമില്ല മക്കളെ. അമ്മ എടുത്തിരുന്നു, അമ്മ എടുത്തിരുന്നു, അമ്മ എടുത്തിരുന്നു, അമ്മ എടുത്തിരുന്നോ കുഞ്ഞെ? കൊച്ചു കറുമ്പാ, ദേഹമൊക്കെ തണുത്തു കുഞ്ഞിന്റെ. കുഞ്ഞുമാവ ഉറങ്ങിക്കോ. ഗ്ലൂക്കോസ് വെള്ളം കൊടുത്ത് വയറുവേദനയ്ക്കുള്ളൊരു മരുന്നും കൊടുത്ത്.